നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഫ്രാൻസിസ് പാപ്പ 2024 ഡിസംബർ 24-ന് തുടക്കം കുറിച്ച പ്രത്യാശയുടെ ജൂബിലി വർഷം സമാപനത്തിലേക്ക് അടുക്കുകയാണ്. ലക്ഷക്കണക്കിന് തീർത്ഥാടകർ സന്ദർശിച്ച റോമിലെ പ്രധാന ബസിലിക്കകളിലെ വിശുദ്ധ വാതിലുകൾ വരും ദിവസങ്ങളിൽ അടയ്ക്കും. 2026 ജനുവരി 6-ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ വിശുദ്ധ വാതിൽ ലിയോ 14-ാമൻ പാപ്പ അടയ്ക്കുന്നതോടെ വിശുദ്ധ വർഷത്തിന്റെ ഔദ്യോഗിക സമാപനമാകും. അതേസമയം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഏകദേശം 3 കോടി തീർത്ഥാടകരാണ് വിശുദ്ധ വാതിലുകൾ കടന്നതെന്ന് വത്തിക്കാൻ അറിയിച്ചു. ഉഗാണ്ടയിലെ മസാക്ക രൂപതയിൽ നിന്ന് ഡിസംബർ 3-ാം തീയതി തട്ടിക്കൊണ്ടുപോയതെന്ന് കരുതിയ വൈദികനെ സുരക്ഷാ സേന അകാരണമായി അറസ്റ്റ് ചെയ്തതാണെന്ന് സഭാ നേതൃത്വം. ഉഗാണ്ടയിലെ മസാക്ക രൂപത വൈദികനായ ഫാദർ ദേവുസ്ദിത് സെഗാപീര എന്ന വൈദികനാണ് തടവിലായിരിക്കുന്നത്. ഫാദർ സെഗാബീരയുടെ അറസ്റ്റ് ഭരണഘടനാ വിരുദ്ധമെന്ന് രാജ്യത്തെ catholic അഭിഭാഷകരുടെ അസോസിയേഷൻ വ്യക്തമാക്കി. സംഭവത്തിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് സഭയുടെ തീരുമാനം. ലോകത്തെ ഒരു മതവും വെറുപ്പ് പഠിപ്പിക്കുന്നില്ലെന്നും സ്നേഹവും കരുണയുമാണ് എല്ലാ വിശ്വാസങ്ങളുടെയും അടിസ്ഥാനമെന്നും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ബെൽഗാവിലെ ഫാത്തിമ കത്തീഡ്രലും രൂപത ആസ്ഥാനവും സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതപരമായ ധ്രുവീകരണത്തിനെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകിയ മുഖ്യമന്ത്രി വിഭജന രാഷ്ട്രീയത്തിലൂടെ നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്ന സ്ഥാപിത താൽപര്യക്കാരെക്കുറിച്ച് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ചടങ്ങിൽ ബെൽഗാവി ബിഷപ്പ് ഡെറിക് ഫെർണാണ്ടസ് മുഖ്യമന്ത്രിയെ ആദരിച്ചു. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി മുഖ്യമന്ത്രി കേക്ക് മുറിക്കുകയും വിശ്വാസികൾക്ക് ആശംസകൾ നേരുകയും ചെയ്തു. ലിയോ 14-ാമൻ പാപ്പയുമായി Israel president Isaac Herzog telephone സംഭാഷണം നടത്തി. ഹനൂക്ക ആഘോഷത്തിന്റെ പശ്ചാത്തലത്തിൽ നടന്ന സംസാരത്തിൽ സിഡ്നിയിൽ അരങ്ങേറിയ ഭീകരാക്രമണത്തെയും സെമിറ്റിക് വിരുദ്ധ നടപടികളെയും പാപ്പ അപലപിച്ചു. ഇത്തരം പ്രവൃത്തികൾ ലോകമെമ്പാടുമുള്ള യഹൂദ സമൂഹത്തിലും പൊതുസമൂഹത്തിലും ഭീതി വിതച്ചുകൊണ്ടിരിക്കുകയാണെന്ന കാര്യവും പാപ്പ അനുസ്മരിച്ചു. അതേസമയം ഇസ്രായേൽ പ്രദേശത്ത് നടന്നുവരുന്ന സമാധാന നടപടികൾ തുടരണമെന്ന തന്റെ അഭ്യർത്ഥനയും ലിയോ പാപ്പ ആവർത്തിച്ചു. ആഘോഷങ്ങളിൽ ക്രിസ്തുമസ് എന്ന പുണ്യദിനം മുങ്ങിപ്പോകാതിരിക്കാൻ വിശ്വാസികൾ ജാഗ്രത പാലിക്കണമെന്ന് ലിയോ 14-ാമൻ പാപ്പ. ക്രിസ്തുവിനെ സ്വന്തം ജീവിതത്തിലേക്കും ഹൃദയത്തിലേക്കും സ്വീകരിക്കാൻ ഉണർവോടെ ഒരുങ്ങേണ്ട സമയമാണിതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വത്തിക്കാൻ ചത്വരത്തിൽ ഒരുക്കിയിരിക്കുന്ന ക്രിസ്തുമസ് ട്രീയുടെയും പുൽക്കൂടിന്റെയും പശ്ചാത്തലത്തിൽ വിശ്വാസികൾക്ക് ആശംസകൾ നേർന്ന പാപ്പ പുൽക്കൂടുകൾ വിശ്വാസത്തിന്റെയും ക്രൈസ്തവ സംസ്കാരത്തിന്റെയും കലയുടെയും പ്രതീകമാണെന്നും കൂട്ടിച്ചേർത്തു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.